കെഎസ്ഇബി ഓൾ കേരള മീറ്റർ റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബിജോയ് കുടുംബസഹായ നിധി കൈമാറി. ആലപ്പുഴ മങ്കൊമ്പ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ മീറ്റർ റീഡർ ബിജോയ് വൃക്കരോഗം ബാധിച്ച് കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് മരണമടഞ്ഞത്.
കെഎസ്ഇബി ഓൾ കേരള മീറ്റർ റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബിജോയ് സഹായ നിധി കൈമാറി.
കേരളത്തിലെ മുഴുവൻ കെഎസ്ഇബി മീറ്റർ റീഡർമാരും ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ ബിജോയിയുടെ വിയോഗം അറിഞ്ഞപ്പോൾ അതിലെ മുഴുവൻ ആളുകളും, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സെക്ഷനിലെയും മീറ്റർ റീഡർമാർ ഒത്തുചേർന്ന് ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി കേവലം 20 ദിവസം കൊണ്ട് ഒരു തീരുമാനമെടുക്കുകയും, ഇവിടെയുള്ള നമ്മുടെ മനീഷുമായിട്ടും ജയചന്ദ്രനുമായിട്ടും ബന്ധപ്പെട്ടപ്പോൾ അവർ മുൻകൈ എടുത്തതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും, 20 ദിവസത്തെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം എല്ലാ ജില്ലകളിൽ നിന്നും, നമ്മുടെ 14 ജില്ലകളിൽ നിന്നും ഈ ബിജോയിയെ സ്മരിച്ചുകൊണ്ട് സുഹൃത്തുക്കളായ ഞങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് ഈ കുടുംബത്തിന്, നമ്മുടെ ബിജോയിയുടെ കൊച്ചുമക്കൾക്ക് സ്വാതന്ത്ര്യമായിട്ട് അവരുടെ പേരിലേക്ക് ഒരു രണ്ട് എഫ്ഡി സർട്ടിഫിക്കറ്റ് ഇന്ന് കുടുംബത്തിന് കൈമാറുകയാണ്. വളരെ അധികം വേദനയുണ്ടെങ്കിലും ഈ കുടുംബത്തിന് ഇത്രയെങ്കിലും ഒരു സഹായം നൽകാനായിട്ട് ഈ ഓൾ കേരള കെഎസ്ഇബി മീറ്റർ റീഡേഴ്സ് കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ബിജോയുടെ ഓഫീസിലെ സഹപ്രവർത്തകർ, എഇ, സബ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടായ്മ തുടർന്നും ഈ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ഈ കൂട്ടായ്മ, ഓൾ കേരള കെഎസ്ഇബി മീറ്റർ റീഡേഴ്സ് കൂട്ടായ്മ ഈ ബിജോയിയുടെ കുടുംബത്തോട് ഒപ്പമുണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു.
ആലപ്പുഴ മങ്കൊമ്പ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ മീറ്റർ റീഡർ ബിജോയ് വൃക്കരോഗം ബാധിച്ച് കഴിഞ്ഞ ജൂൺ മാസത്തിൽ മരണമടഞ്ഞിരുന്നു. രണ്ട് കുട്ടികളും ഭാര്യയും പ്രായമായ മാതാപിതാക്കളും അടങ്ങുന്ന ബിജോയുടെ കുടുംബം അസുഖം മൂലം വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. പെട്ടെന്നുണ്ടായ ബിജോയുടെ മരണത്തെ തുടർന്ന് കെഎസ്ഇബി ഓൾ കേരള മീറ്റർ റീഡേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് ആരംഭിക്കുകയും സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള മീറ്റർ റീഡർമാരുടെ ശ്രമഫലമായി 2,73,500 രൂപ സമാഹരിക്കുകയും ചെയ്തു. ബിജോയുടെ മക്കളുടെ പേരിൽ പുളിങ്കുന്ന് കാനറ ബാങ്കിൽ തുക നിക്ഷേപിക്കുകയും സർട്ടിഫിക്കറ്റുകൾ കൈമാറുകയും ചെയ്തു. ഓൾ കേരള മീറ്റർ റീഡേഴ്സ് കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രഭാഷ് പാലാഴി, മനീഷ്, കിരൺ, അമൽ, രഞ്ജിത്ത് മങ്കൊമ്പ്, ഇ എ രാഹുൽ, യേശുദാസ്, രവികുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD net news, Kayamkulam.